മകരവിളക്ക് മഹോത്സവത്തിനായി ശബരിമല നട ഇന്ന് തുറക്കും. മണ്ഡലപൂജ കഴിഞ്ഞ് കഴിഞ്ഞ ഇരുപത്തിയേഴിന് രാത്രി പത്ത് മണിക്കാണ് നട അടച്ചത്. തന്ത്രി മഹേഷ് മോഹനരുടെ സാന്നിധ്യത്തിൽ മേൽശാന്തി ഇ ഡി പ്രസാദ് നമ്പൂതിരിയാണ് നട തുറക്കുക.
മകരവിളക്ക് മഹോത്സവത്തിനായി ഇന്ന് വൈകിട്ട് അഞ്ചിന് ശബരിമല ശ്രീധർമ്മശാസ്താ ക്ഷേത്രം നട തുറക്കും. തന്ത്രി മഹേഷ് മോഹനരുടെ സാന്നിധ്യത്തിൽ മേൽശാന്തി ഇ ഡി പ്രസാദ് നമ്പൂതിരിയാണ് നട തുറക്കുന്നത്. മേൽശാന്തി സന്നിധാനത്തെ ആഴിയിൽ അഞ്ചു മണിയോടെ അഗ്നി പകരും. തുടർന്ന് തീർത്ഥാടകർക്ക് പതിനെട്ടാം പടി ചവിട്ടി ദർശനം നടത്താം. മണ്ഡല പൂജകൾ കഴിഞ്ഞ് ഡിസംബർ ഇരുപത്തിയേഴിന് രാത്രി പത്തിന് ഹരിവരാസനം പാടി നടയടച്ചിരുന്നു. മകരവിളക്ക് മഹോത്സവത്തിന് ശബരിമലയും പരിസര പ്രദേശങ്ങളും ഒരുക്കുന്നതിന്റെ ഭാഗമായി വിവിധ വകുപ്പുകളും സന്നദ്ധ പ്രവർത്തകരുടെയും പങ്കാളിത്തത്തോടെ നടപ്പാക്കുന്ന ശുചീകരണ പ്രവർത്തനങ്ങൾ ദ്രുതഗതിയിൽ പുരോഗമിക്കുകയാണ്. പോലീസ്, എക്സൈസ്, ദേവസ്വം, വിശുദ്ധിസേന എന്നീ വിഭാഗങ്ങളാണ് ശുദ്ധീകരണ പ്രവർത്തനങ്ങളുടെ ഭാഗമായത്. സ്വാമി അയ്യപ്പൻ റോഡിന്റെ ഇരുവശവും നീലിമല കവാടം മുതൽ ശബരിപീഠം വരെയും പമ്പ പരിസരവും ശബരിപീഠം മുതൽ സന്നിധാനം വരെയുള്ള പ്രദേശമാണ് ശുചീകരിച്ചത്. പതിനെട്ടാം പടിയിൽ ശുചീകരിച്ചിട്ടുണ്ട്. ശുചീകരണ പ്രവർത്തനങ്ങൾ തുടരുകയാണ്. അഞ്ചു മണിക്ക് മുമ്പായി ശുചീകരണ പ്രവർത്തനങ്ങൾ പൂർത്തിയാക്കും. മകരവിളക്ക് മഹോത്സവത്തിന് വെർച്വൽ ക്യൂ ബുക്കിംഗ് തുടരുകയാണ്. ജനുവരി പതിനൊന്ന് മുതൽ മകരവിളക്ക് വരെയുള്ള ദിവസങ്ങളിൽ നിയന്ത്രണം ഏർപ്പെടുത്തിയിട്ടുണ്ട്. രണ്ട് ദിവസത്തെ ഇടവേളയ്ക്ക് ശേഷം ഇന്ന് അഞ്ചു മണിക്ക് ശബരിമല സന്നിധാനം ഭക്തിസാന്ദ്രമാകും. Idukki vision news, Sabarimala.